നമസ്കാരം, കേരളീയം എന്റർടൈൻമെന്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഇതുവരെ ഒരു രാജാവ് പിറക്കാത്ത സീസണാണ് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സ്. അതുകൊണ്ട് തന്നെ വൈൽഡ് കാർഡായി സീക്രട്ട് ഏജന്റ് എന്ന പേരിൽ സോഷ്യൽ മീഡിയയിൽ സ്റ്റാറായി നിൽക്കുന്ന സായി കൃഷ്ണൻ എത്തുന്നുവെന്നത് അറിഞ്ഞപ്പോൾ പ്രേക്ഷകരെല്ലാം ഒരുപാട് പ്രതീക്ഷിച്ചു. അതിന് കാരണം സിനിമയിലെ വമ്പന്മാർക്കെതിരെ വരെ മേലും കീഴും നോക്കാതെ പ്രതികരിക്കുകയും തെറ്റ് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുള്ള യൂട്യൂബറാണ് സീക്രട്ട് ഏജന്റ് എന്ന് തന്നെയാണ്. ഹൗസിലേക്ക് പ്രവേശിക്കുന്നതിന്റെ തലേ ദിവസം വരെ ബിഗ് ബോസ് എപ്പിസോഡ് റിവ്യൂ ചെയ്ത വ്യക്തി കൂടിയാണ് സായി കൃഷ്ണ. അതുകൊണ്ട് തന്നെ ജാസ്മിൻ, ഗബ്രി, ജിൻഡോ, ശ്രീതു, അൻസിബ എന്നിവരെയെല്ലാം സായി പൊളിച്ചെടുക്കുമെന്നാണ് പ്രേക്ഷകരെല്ലാം കരുതിയിരുന്നത്. പക്ഷേ നടന്നത് നേരെ തലതിരിച്ചാണ്. ഹൗസിൽ കയറി വൈകാതെ തന്നെ പുറത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും സായി ജാസ്മിന് വിശദമാക്കി കൊടുത്തു. രണ്ടു വട്ടം ഹൗസ് മേറ്റ്സിനോട് പുറത്തെ കാര്യങ്ങളെല്ലാം സായി ചർച്ച ചെയ്തു. ഇതോടെ അവസാന വാണിംഗും ബിഗ് ബോസിൽ നിന്നും ലഭിച്ചു. കാറിലിരുന്ന് പറയുമ്പോൾ ആലോചിച്ച് പഠിച്ച് പറയാൻ സായിക്ക് കഴിവുണ്ടെന്നും അല്ലാതെ ഹൗസിൽ ബഹളത്തിനിടയിൽ സംസാരിക്കുമ്പോൾ സായിയുടെ തൊണ്ട ഇടറുന്നുവെന്നുമാണ് പ്രേക്ഷകർ പറയുന്നത്. ഈ വീക്കെൻഡിൽ അവതാരകൻ ലാലേട്ടൻ വരുമ്പോൾ സായിയെ നിർത്തിപ്പൊരിക്കാനുള്ള സാധ്യതയുമുണ്ട്. Entertainment desk, Keraleeyam.